ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. പച്ചക്കറികൾ കഴിക്കൂ, ആരോഗ്യവാനായിരിക്കൂ. നമ്മളിന്ന് പങ്കുവയ്ക്കുന്ന ഈ അറിവുകൾ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ സാഗ് ഖായ് സ്വാസ്ഥ്യ ബചായ് എന്ന ഹിന്ദി പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് വെറുമൊരു ഭക്ഷണരീതിയെക്കുറിച്ചുള്ള പുസ്തകമല്ല കേട്ടോ, മറിച്ച് പ്രകൃതിയുമായി നമ്മൾ എത്രമാത്രം ചേർന്ന് ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന കാലാതീതമായൊരു വിജ്ഞാനമാണ്. നമുക്ക് ഈ ഒരു ചോദ്യത്തോടെ തന്നെ തുടങ്ങാം, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണോ കഴിക്കുന്നത്, അതോ കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുകയാണോ? ഈ ഒരു ചോദ്യം മാത്രം മതി നമ്മുടെ ഭക്ഷണത്തോടുള്ള കാഴ്ചപ്പാടിനെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കാൻ. അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം ഇതാണ്, ഒളിഞ്ഞിരിക്കുന്ന വിശപ്പ്. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നില്ലേ? നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവാം, പക്ഷെ നമ്മുടെ ശരീരത്തിന് ശരിക്കും വേണ്ട പോഷണം കിട്ടുന്നുണ്ടോ? നമ്മുടെ ഇന്നത്തെ ഭക്ഷണരീതി നമ്മളെ എങ്ങനെയാണ് കബളിപ്പിക്കുന്നതെന്ന് നോക്കാം. ഈ സ്ലൈഡ് നോക്കൂ. ഇവിടെയാണ് ശരിക്കും ആ പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്, ധാന്യങ്ങളും പച്ചക്കറികളും. ധാന്യങ്ങൾ കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും, ശരിയാണ്. പക്ഷേ അതിലെ പോഷകങ്ങൾ കിട്ടാൻ ശരീരം ഒരുപാട് കഷ്ടപ്പെടണം. നേരെ മറിച്ച് പച്ചക്കറികളോ? അവ ശരിക്കും ജീവൻ തുടിക്കുന്നവയാണ്. അവയിലുള്ള വിറ്റാമിനുകളും ധാതുക്കളുമൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിന് കിട്ടും. നമ്മളിൽ പലരും അറിയാതെ തന്നെ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മുടെ ഭക്ഷണത്തിലെ ജീവൻ ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ. ഒരുപാട് തീയിലിട്ട് വേവിക്കുന്നത്, പോഷകങ്ങളുള്ള ഇലകളും വേരുകളുമൊക്കെ വെറുതെ കളയുന്നത്, പിന്നെ തൊലി കളയുന്നത്, എന്തിനേറെ പച്ചക്കറി അരിഞ്ഞ ശേഷം കഴുകുന്നതുപോലും അതിലെ ജീവശക്തിയെ ഇല്ലാതാക്കും. അപ്പോ ഈ നഷ്ടപ്പെടുന്ന പോഷകങ്ങൾ നമുക്കെങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും? അതിന്റെ ഉത്തരം പ്രകൃതിയിൽ തന്നെയുണ്ട്. അതാണ് നമ്മുടെ അടുത്ത ഭാഗം, പച്ചപ്പിലെ ജീവശക്തി. പ്രകൃതിയുടെ ആ യഥാർത്ഥ പോഷണം എവിടെ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് നമുക്ക് കണ്ടെത്താം. ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒരു ഭക്ഷണം അതിന്റെ പ്രകൃതിദത്തമായ അവസ്ഥയോട് എത്രത്തോളം അടുത്താണോ അത്രയധികം ജീവൻ അത് നൽകുന്നു. എത്ര മനോഹരമായ വാചകമാണല്ലേ! ഇതിലെല്ലാമുണ്ട്. പ്രകൃതിയോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നോ അത്രയും ആരോഗ്യം നമുക്ക് കിട്ടും. ഇപ്പോ നമ്മൾ ബീട്രൂട്ടൊക്കെ വാങ്ങുമ്പോൾ അതിന്റെ ഇല കളയും, അല്ലേ? മുള്ളങ്കിയുടെ ഇലയും കളയും. എന്നാൽ ശരിക്കും ആ ചെടിയുടെ ഏറ്റവും കൂടുതൽ പോഷകങ്ങളുള്ളത് ഈ ഭാഗങ്ങളിലാണ്. നമ്മൾ വേസ്റ്റെന്ന് കരുതി കളയുന്ന ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ പോഷകങ്ങളുടെ ഒരു കലവറയാണ്. ഈ ഇലക്കറികൾക്ക് നല്ല പച്ച നിറം കൊടുക്കുന്നൊരു സംഭവമല്ലേ ക്ലോറോഫിൽ? അത് വെറുമൊരു നിറം മാത്രമല്ല, അതാ ചെടിയുടെ ജീവരക്തമാണ്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ടാണ് പച്ച ഇലക്കറികൾ കഴിക്കണം എന്നെപ്പോഴും പറയുന്നത്. ശരി, അപ്പോ എന്ത് കഴിക്കണമെന്ന് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഇനി അതെങ്ങനെയാണ് കഴിക്കേണ്ടത്? നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ നോക്കാം. ഈ പുസ്തകത്തിൽ പാചകത്തെക്കുറിച്ച് പറയാനുപയോഗിക്കുന്ന ഒരു വാക്ക് വളരെ രസകരമാണ്, അഗ്നിസംസ്കാരം. അതായത് പാചകം വെറുതെ തീയിലിട്ട് വേവിക്കലല്ല, അതൊരു അനുഷ്ഠാനം പോലെയാണ്. നമ്മൾ ഒരുപാട് വറുക്കുകയും പൊരിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ആ ഭക്ഷണത്തിന്റെ സ്വാഭാവികമായ ജീവതത്വം അല്ലെങ്കിൽ ആ ജീവൻ നമ്മൾ നശിപ്പിക്കുകയാണ്.
അപ്പൊ പ്രകൃതി നമ്മളോട് എങ്ങനെ കഴിക്കാനാണ് പറയുന്നത്? ഒന്നാമതായി, പറ്റുന്നത്ര പച്ചയ്ക്ക് കഴിക്കുക, സാലഡ് രൂപത്തിലൊക്കെ. രണ്ടാമത്, പാചകം ചെയ്യുമ്പോൾ ആവിയിൽ പുഴുങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ തൊലി കളയരുത്, നന്നായി കഴുകി തൊലിയോടെ ഉപയോഗിക്കുക. ഏറ്റവും പ്രധാനം, നന്നായി ചവച്ചരച്ച് കഴിക്കുക. ഒരു പഴയ പറച്ചിലുണ്ട്, ഓരോ ഉരുളയും മുപ്പത്തിരണ്ട് തവണ ചവയ്ക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നാം, പക്ഷേ സംഭവം അങ്ങനെയല്ല. നമ്മുടെ ദഹനം തുടങ്ങുന്നത് വായിൽ നിന്നാണ്. നന്നായി ചവയ്ക്കുമ്പോൾ ആ പ്രക്രിയ ശരിയായി നടക്കും. മാത്രമല്ല, വയറ് നിറഞ്ഞോ എന്ന് ശരീരം നമുക്ക് സിഗ്നൽ തരും. നമ്മൾ എന്ത് കഴിക്കുന്നു എന്നത് നമ്മുടെ മാത്രം കാര്യമല്ലാട്ടോ. അത് നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തെയും ഈ ഭൂമിയെ തന്നെയും ബാധിക്കുന്നൊരു കാര്യമാണ്. ഇനി വളരെ കൗതുകമുള്ളൊരു ചോദ്യം. നമ്മുടെ ലോകം നേരിടുന്ന ഭക്ഷ്യപ്രതിസന്ധിക്ക് ഒരു സാധാരണ കൂൺ പരിഹാരമാകുമോ? കൂണിനെ അത്ര നിസ്സാരമായി കാണരുത്. പൊട്ടാസ്യം, ഫോസ്ഫറസ്, സൾഫർ, പിന്നെ vitamin B one, D, A, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിങ്കും കോപ്പറും രക്തത്തിന് നല്ലതാണ്. സത്യം പറഞ്ഞാൽ പാലിനും നെയ്യിനും തേനിനും പകരം വയ്ക്കാവുന്ന ഒരു സമ്പൂർണ്ണ ആഹാരമാണിത്. ഏറ്റവും വലിയ ഗുണമെന്താണെന്നോ, ഇതെവിടെയും വളരെ വേഗത്തിൽ വളർത്താം. ധാന്യങ്ങൾ കൃഷി ചെയ്യണമെങ്കിൽ മാസങ്ങൾ വേണം, വലിയ സ്ഥലവും വേണം. അതുകൊണ്ടാണ് പലപ്പോഴും ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ പച്ചക്കറികൾ അങ്ങനെയല്ല. ഒരു വർഷം പലതവണ വിളവെടുക്കാം. നമ്മുടെ വീട്ടിലെ ചെറിയൊരു സ്ഥലത്ത് പോലും കൃഷി ചെയ്യാം. ഇതൊരു വലിയ പരിഹാരമല്ലേ? ഇവിടെയാണ് അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യം. ഓരോ കുടുംബത്തിനും ഇതൊരു പരിഹാരമാണ്. നമ്മുടെ ബാൽക്കണിയിലോ ടെറസിലോ അല്ലെങ്കിൽ കുറച്ച് പെട്ടികളിലോ പോലും ഒരു വർഷത്തേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് നമുക്ക് നൽകുന്നൊരു സ്വാതന്ത്ര്യം വളരെ വലുതാണ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആരോഗ്യത്തിലേക്കുള്ള ആ ലളിതമായ വഴി ഏതാണ്? ഈ അവസാനത്തെ വാചകം നമ്മുടെ മനസ്സിൽ പതിയട്ടെ. യഥാർത്ഥ ആരോഗ്യം ലാളിത്യത്തിലേക്കുള്ളൊരു മടക്കമാണ്. നിങ്ങളുടെ ശരീരം പറയുന്നത് കേൾക്കുക, പ്രകൃതിയിൽ വിശ്വസിക്കുക, ഭൂമി നൽകുന്ന ഭക്ഷണത്തെ ബഹുമാനിക്കുക. കണ്ടില്ലേ, ആരോഗ്യം എന്നത് അത്ര സങ്കീർണമായ ഒന്നല്ല. അത് നമ്മുടെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് തിരിച്ചുപോകുന്നതാണ്. പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷവും ആരോഗ്യവും.